Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട ഒക്ടോബർ മാസത്തെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തിലെ പെൻഷൻ വിതരണത്തിനുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. ഒക്ടോബർ മാസത്തിലെ പെൻഷൻ 7 ലക്ഷം പേർക്ക് മുടങ്ങുവാനുള്ള സാധ്യതയും ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് വേണ്ടിയുള്ള 2024-ാം വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തതിനെ തുടർന്നാണ് 7 ലക്ഷത്തോളം പേർക്ക് പെൻഷൻ ലഭിക്കുന്നതിന് തടസ്സം നേരിടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. സെപ്റ്റംബർ 30 ആയിരുന്നു ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് വേണ്ടിയുള്ള ബയോമെട്രിക് മസ്റ്ററിംഗിന്റെ അവസാന തീയതി. സർക്കാർ തീയതി നീട്ടി നൽകിയിട്ടില്ല. അതിനാലാണ് ഇവരുടെ പെൻഷൻ വിതരണം താൽക്കാലികമായി തടസ്സപ്പെടുക. ഇവർക്ക് മസ്റ്ററിങ്ങിനുള്ള അവസരം വീണ്ടും നൽകുവാൻ ശ്രമിക്കുമെന്ന് ധനവകുപ്പ് സൂചന നൽകിയിട്ടുണ്ട്. എന്നാൽ അത് എപ്പോഴായിരിക്കും എന്നതിനെക്കുറിച്ച് ഇപ്പോൾ അറിയിപ്പൊന്നും എത്തിയിട്ടില്ല. അടുത്ത അറിയിപ്പ്, ഒക്ടോബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി 1000 കോടി രൂപ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്ന് വായ്പ എടുക്കുവാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. പെൻഷൻ വിതരണത്തിനുള്ള പണം സമാഹരിക്കുവാൻ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചിരുന്നുവെങ്കിലും സർക്കാർ കണക്കുകൂട്ടിയ അത്രയും തുക ലഭിക്കാതിരുന്നതിനെ തുടർന്നാണ് ഇപ്പോൾ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനെ വായ്പയ്ക്കായി സമീപിച്ചിരിക്കുന്നത്. സർക്കാർ പദ്ധതിക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സാമ്പത്തിക പിന്തുണ ലഭ്യമാക്കുന്ന ഏജന്റ് എന്ന നിലയിൽ കെഎഫ്സിക്ക് പ്രവർത്തിക്കാമെന്ന വ്യവസ്ഥയുടെ ചുവട് പിടിച്ചാണ് പുതിയ തീരുമാനം. 1000 കോടി രൂപയുടെ വായ്പയ്ക്ക് നൽകേണ്ട പലിശ നിരക്കുകളെ കുറിച്ച് ചർച്ച നടക്കുകയാണ്. അന്തിമ തീരുമാനം വന്നിട്ടില്ല. കെഎഫ്സിയും ക്ഷേമ പെൻഷൻ കമ്പനിയും തമ്മിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കുവാനാണ് സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. നിലവിൽ എല്ലാ മാസവും ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങാതെ നടക്കുന്നുണ്ട്. ഒക്ടോബർ മാസത്തിലും ഒരു ഗഡു പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണം ഉണ്ടാകും. ഇതിനായി 800 കോടിയിലധികം രൂപ വേണ്ടിവരും. ഇതുകൂടാതെ 4 ഗഡു കുടിശ്ശിക പെൻഷൻ വിതരണത്തിനായി 3200 കോടി രൂപയും സർക്കാരിന് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. സെപ്റ്റംബർ 30 തിങ്കളാഴ്ചയോടെ മസ്റ്ററിങ്ങിനുള്ള സമയം അവസാനിച്ചിരുന്നു. 56 ലക്ഷത്തോളം പേർ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിരുന്നു. അടിസ്ഥാന പട്ടികയിൽ 63 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ പതിവായി പെൻഷൻ വാങ്ങുന്നവർ 50 ലക്ഷത്തോളം ആളുകളാണ്. അതിനേക്കാൾ 6 ലക്ഷത്തോളം പേർ കൂടുതലായി ഇപ്പോൾ മസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ട്. വിവിധ കാരണങ്ങളാൽ പെൻഷൻ നിഷേധിക്കപ്പെട്ടവരും മസ്റ്ററിംഗ് നടത്തിയതിനാലാണ് ഇത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് അവരുടെ സ്റ്റേറ്റസ് പരിശോധിക്കാം. welfarepensionlsgkerala.gov.in എന്ന വെബ്സൈറ്റ് വഴി ഇത് പരിശോധിക്കാം. കഴിഞ്ഞ മാസം വരെ 2023-ലെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കായിരുന്നു പെൻഷൻ നൽകി വന്നത്. ഇപ്പോൾ 2024-ലെ മസ്റ്ററിംഗ് പൂർത്തിയായതിനാൽ ഇനി മുതൽ 2024-ലെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കായിരിക്കും തുടർന്നുള്ള മാസങ്ങളിൽ പെൻഷൻ വിതരണം ഉണ്ടാവുക. ഒക്ടോബർ മാസത്തിലെ പെൻഷൻ വിതരണം ഈ മാസം ഒടുവിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ വിതരണ അറിയിപ്പ് 25-ാം തീയതിയോടനുബന്ധിച്ച് വരുമെന്നാണ് അറിയുന്നത്.
വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.